ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ നാളികേരം ചുരകിയതെടുത്തിട്ടുണ്ട് മിക്സിയിൽ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് അല്ലെങ്കിൽ രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ, ഒന്നല്ലെങ്കിൽ രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ പെരിഞ്ചീരകം. അപ്പം മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൊടംപുളി ഒരു കഷ്ണം, ഇഞ്ചി, പിന്നെ കറിവേപ്പില, പച്ചമുളക് കേട്ടോ, ഇഞ്ചി ചതച്ചതാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ നേരത്തെ മിക്സിയിലെ ജാറിലെടുത്ത് വെച്ചില്ല ആ അരപ്പ് നമുക്ക് അരച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ നാളികേരത്തിന്റെ. എന്നിട്ട് പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം നമ്മൾ നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കൈ കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് അത്യാവശ്യത്തിന് വെള്ളം വേണമല്ലോ. എന്നിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗ വെച്ച് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.